ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ മാരിഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള റെഡും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ഡബിൾ ഷെയ്ഡായിട്ട് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ പ്ലാന്റ്സിനൊക്കെ തന്നെ ഒരു 30-40 രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ 60 സീഡ്സാണ് കൊടുക്കുന്നത്. 60-ന് മേലെ ഉണ്ടാവും seeds. അപ്പോൾ അങ്ങനത്തെ സീഡ്സാണ് കൊടുക്കുന്നത് ഒരു പാക്കറ്റിൽ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്രയും ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഈ ഇതുപോലെ നല്ല രസമായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. 70 രൂപയാണ് സീഡ്സിൻ്റെ വില വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് വരും. നെക്സ്റ്റ് വരുന്നത് കോസ്മോസിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ 4 കളർ അവൈലബിൾ ആണ്. ലൈറ്റ് പിങ്ക്, കുറച്ചും കൂടി ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു റെഡ് ഷെയ്ഡ്, പിന്നെ വൈറ്റ് ഷെയ്ഡ്. ഈ 4 കളറായിരിക്കും ഒരു പാക്കറ്റിൽ വരുന്നത്. ഇതും 60 സീഡിന് മേലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കളേഴ്സായിരിക്കും വരുന്നത്. അപ്പോൾ ഞാനത് കാണിക്കുകയാണ്. ആ കളേഴ്സ് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും നമുക്കിങ്ങനെ വിത്ത് ഇങ്ങനെ മാറ്റി വെക്കാൻ പറ്റും. 80 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ 3 കളേഴ്സാണ്. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഡാർക്ക് മജന്ത, പിന്നെ ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, പിന്നെ വൈറ്റ് ഷെയ്ഡ്. ഈ 3 ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും നന്നായിട്ട് ഫ്ലവർ ഉണ്ടായി നിൽക്കും. നമുക്ക് എപ്പോഴും ഫ്ലവർ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റൊക്കെ നടുവാണെങ്കിൽ നല്ല രസമായിട്ട് നിൽക്കും. ഇതിനും 70 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സിൻ്റെ seeds എങ്ങനെയാണ് പാകുന്നതെന്ന്, seeds എങ്ങനെയാണ് പാകേണ്ട രീതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ സീഡ്സാണ്. നമുക്ക് എല്ലാ സീഡ്സും ഇതുപോലെയൊക്കെ തന്നെ പാകിയാൽ മതി. അപ്പോൾ ഇത് പെറ്റൂണിയയുടെ സീഡ്സാണ്. അപ്പോൾ നമ്മൾ പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 60% ചകിരിച്ചോറും 40% മണ്ണുമാണ് എടുത്തിരിക്കുന്നത്. പോട്ട് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോട്ടിലോട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ പോട്ട് നന്നായിട്ട് നനയുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 2 പോട്ടിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു seeds ആകുമ്പോഴത്തേക്കും തീരെ ചെറിയാണ്, കടുകിനേലും ചെറുതായിട്ടുള്ള സീഡ്സാണ്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്ന് കൈ കൊണ്ട് നടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ടിങ്ങനെ തൂക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചെറിയ രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ചല്ല, കുറച്ചിങ്ങനെ ഗ്യാപ്പ് ഇട്ടുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അതുപോലെ നമുക്കിങ്ങനെ 2 ചട്ടിയിലും നമ്മളിങ്ങനെ പാകി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു പെറ്റൂണിയയുടെ സീഡായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ വിങ്കയുടെയൊക്കെ സീഡാണെങ്കിൽ ജസ്റ്റ് മണ്ണിലൊന്ന് കൈ വെച്ച് തൊട്ടിട്ട് ആ ഒരു ചെറിയൊരു കുഴി പോലെ വരുമല്ലോ, അതിൻ്റെ അകത്ത് seeds ഇട്ടിട്ട് ഇതുപോലെ ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്തത് നമുക്കിങ്ങനെ തൂക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുക്കുക. അധികം കട്ടിയിൽ വേണ്ട, ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുത്താൽ മതി. കാരണം ആ സീഡ് മുളയ്ക്കുമ്പോഴത്തേക്കും അതൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, കല്ലും കട്ടയൊന്നും ഇല്ലാത്ത മണ്ണെടുക്കാൻ നോക്കുക. ഇത് ചകിരിച്ചോറിലെ കട്ടയാട്ടോ. ചകിരിച്ചോറ് വരുമ്പോഴത്തേക്കും ചില കട്ടയാണ്.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ കിളിർത്ത് കിട്ടും. അപ്പോൾ മിക്കവർക്കും ചിലവർക്കൊക്കെ കിളിർക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. സാധാരണ മണ്ണിൻ്റെ വല്ലതുമായിരിക്കും, കട്ടിയുള്ള മണ്ണൊക്കെ ആണെങ്കിൽ മുളച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുളച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ നമ്മുടെ seeds ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ നല്ല നല്ല വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank.